തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങി കോഴിക്കോട് മാവൂർ ചെറൂപ്പയിലെ വോട്ടർമാർ. ചെറൂപ്പ ഹെൽത്ത് സെന്ററിനോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞുള്ള ഫ്ലക്സ് ബോർഡുകളും പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്.
അത്യാഹിത വിഭാഗം ഉൾപ്പെടെ 24 മണിക്കൂറും പ്രവർത്തിച്ചിരുന്ന ആശുപത്രിയായിരുന്നു ചെറൂപ്പ ഹെൽത്ത് സെന്റർ. KOZHIKODE മെഡിക്കൽ കോളേജിന് കീഴിലുള്ള ഹെൽത്ത് യൂണിറ്റാണിത്. മാസങ്ങൾക്ക് മുൻപ് ഇവിടുത്തെ പ്രവർത്തന സമയം വെട്ടിച്ചുരുക്കി. ഇതിനെതിരെ ആശുപത്രി വികസന സമിതിയുടെ നേതൃത്വത്തിൽ 56 ദിവസം നീണ്ടുനിന്ന സത്യാഗ്രഹ സമരവും നടന്നിരുന്നു. തുടർന്ന് പ്രവർത്തനം പഴയ രീതിയിലാക്കുമെന്ന് ആരോഗ്യമന്ത്രി നിയമസഭയിൽ ഉൾപ്പെടെ ഉറപ്പും നൽകി. എന്നാൽ ഏറെ നാളുകൾ പിന്നിട്ടിട്ടും വാഗ്ദാനം പാലിക്കാൻ സംസ്ഥാന സർക്കാരിനായില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയത്. ആവശ്യമുന്നയിച്ച് മാവൂരിൽ ഫ്ലക്സും സ്ഥാപിച്ചു. പറ്റിക്കപ്പെട്ട നാട്ടുകാർ എന്ന പേരിലാണ് ഫ്ലക്സ് ഉയർത്തിയത്. പ്രശ്നത്തിനു പരിഹാരം കാണാനാകാത്ത സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്.
തെരഞ്ഞെടുപ്പിൻ്റെ ഈ സമയത്ത് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ആശുപത്രി, ആശ്രയിക്കുന്ന ആശുപത്രി, തൊട്ടടുത്ത പഞ്ചായത്തുകളൊക്കെ തന്നെ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ നല്ല വികസനം ഉണ്ടാവണമെന്നും 24 മണിക്കൂർ ഇത് പ്രവർത്തിക്കണമെന്നും ഇവിടെ ഒഴിവുള്ള പോസ്റ്റുകൾ നികത്തപ്പെടണമെന്നും പറഞ്ഞുകൊണ്ട് നാട്ടുകാർ എന്ന നിലയ്ക്ക് ഈ വോട്ട് ബഹിഷ്കരിക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നത്.
ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ചെറൂപ്പ ഹെൽത്ത് സെന്റർ. ഇവിടുത്തെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കേണ്ടത് തന്നെയാണ്. janam, KOZHIKODE.